Hi friends, welcome back to Mazhathulli Creations. Mythili പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ എവിടെ പോകുന്നു എന്ന് ചോദിച്ച് സാവിത്രി അമ്മ വരുന്നുണ്ട്. ഞാൻ എൻ്റെ വീട് വരെ എന്ന് മൈഥിലി കള്ളം പറയുന്നു. അത്യാവശ്യമാണെന്നും പറഞ്ഞപ്പോൾ എന്തൊരത്യാവശ്യം, ഇത്തരം അത്യാവശ്യങ്ങൾ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാ. ഗർഭിണികളായ പെൺകുട്ടികൾ അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്നൊക്കെ സാവിത്രി അമ്മ പറയുന്നുണ്ട്. ഈ സമയത്താണ് മീനാക്ഷി അതുവഴി പോവുകയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നത്. നീ അകത്ത് പോ എന്ന് പറഞ്ഞ് സാവിത്രി മൈഥിലിയെ മുറിയിലേക്ക് പറഞ്ഞു വിടുന്നു. എന്നാൽ ദേഷ്യത്തോടെ മൈഥിലി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടാ പോകുന്നത് എന്ന് പറഞ്ഞ് മൈഥിലി പുറത്തേക്ക് തന്നെ പോവുകയാണ്. എന്നാൽ മൈഥിലി സാവിത്രിയോട് ആ പറഞ്ഞത് മീനാക്ഷിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മൈഥിലി കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ വൈശാഖ് അവിടെ നിന്ന് നോക്കുന്നത് കാണുന്നു. വൈശാഖിനെ ഒന്ന് നോക്കി ചിരിച്ചിട്ടാണ് മൈഥിലി കാറിലേക്ക് കയറി പോകുന്നത്. ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലി പോയതിന്റെ പിന്നാലെ തന്നെ വൈശാഖ് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും പിറകെ പോവാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷിക്കൊരു സംശയം, പെൺകിളി പോയി ഈ ആൺകിളി നോക്കുന്നത് ആ പെൺകിളിയെ തന്നെയാണോ, ഒരു ചുറ്റിക്കിളി ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. വൈശാഖ് പോവാൻ തുടങ്ങിയപ്പോൾ ഏയ് നിക്കി എന്ന് പറഞ്ഞ് മീനാക്ഷി വൈശാഖിനെ തടയുന്നു. എങ്ങോട്ടാ യാത്ര എന്ന് ചോദിക്കുന്നു. യാത്രയോ, എന്ത് യാത്ര എന്ന് വൈശാഖ്. ഒരാൾ ടാക്സിയിൽ, മറ്റൊരാൾ ബൈക്കിൽ, എന്താ ഇത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ദേ ആവശ്യമില്ലാത്ത അപവാദം പറഞ്ഞ് പരത്തിയാലുണ്ടല്ലോ. പരത്തിയില്ലല്ലോ, പറഞ്ഞില്ല പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ആർക്കും ഡൗട്ട് അടിക്കും എന്നുള്ള കാര്യം സ്വാഭാവികമാണ്. ഈ യാത്രയ്ക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അതെ, മഞ്ഞപ്പിത്തമുള്ള കണ്ണുകളിലൂടെ നോക്കിയാലേ എല്ലാം മഞ്ഞളിച്ച് തന്നെ കാണും. നിനക്ക് എന്തോ ഒരു അസുഖമുണ്ട്, ചികിത്സ അത്യാവശ്യമാണ്, ഒരു പീഡിയാഷനെ പോയി കാണ്, പോട്ടെ എന്ന് പറഞ്ഞ് സ്കൂട്ടറുമായി പോവുകയാണ് വൈശാഖ്. ചികിത്സ വേണ്ടതേ ആ പോയ കുരുവികൾക്കാണ് രോഗം, ഞാൻ കണ്ടുപിടിക്കും, ചികിത്സ ഞാൻ നടത്തുകയും ചെയ്യുമെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്നിട്ട് മീനാക്ഷി അവിടെ ഇരുന്ന സ്കൂട്ടർ എടുത്ത് അവർക്ക് പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുകയാണ് മൈഥിലി. അവിടെ തന്നെ വൈശാഖും എത്തിയിരിക്കുന്നു. ആർക്കും ഒരു സംശയം ഉണ്ടാക്കാതെ രണ്ടുപേരും രണ്ട് വണ്ടികളായിട്ട് വന്നെങ്കിലും പിന്നെ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നുണ്ട്. പിന്നാലെ തന്നെ വന്നിരിക്കുകയാണ് മീനാക്ഷി. അവൻ ഇങ്ങാണ് ഇങ്ങോട്ടാണല്ലോ കയറി പോകുന്നത്, ഇപ്പോൾ എങ്ങോട്ട് പോയി എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്നിട്ട് സ്കൂട്ടർ അവിടെ നിർത്തിയതിനു ശേഷം അകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. അവിടെ നിൽക്ക്, ആ സ്കൂട്ടർ എടുത്ത് ആ പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റിവെക്ക് എന്ന് സെക്യൂരിറ്റി മീനാക്ഷിയോട് പറയുന്നു. ഛെ നാശം എന്ന് പറഞ്ഞ മീനാക്ഷി അതുപോലെ ചെയ്യുന്നുണ്ട്. ഇവരിത് എങ്ങോട്ട് മുങ്ങി എന്ന് വിചാരിച്ച് മീനാക്ഷിയും അവിടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുകയാണ് രണ്ടുപേരും. ഡോക്ടർ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന്. ഒരു വർഷമായിട്ടേ ഉള്ളൂ എന്ന് വൈശാഖ്. എനിക്ക് തുടർന്ന് പഠിക്കണമെന്നുണ്ട് ഡോക്ടർ, ഞാനതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു അപ്പോഴാ എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. മീനാക്ഷിയും അവിടെ എത്തിക്കഴിഞ്ഞു. അത് മാത്രമല്ല ഡോക്ടറെ, ഞങ്ങൾക്ക് ഇത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാ. ഞങ്ങളിപ്പോൾ ഒരു കുട്ടിയെ വളർത്താനുള്ള മാനസികാവസ്ഥയിലല്ല ഡോക്ടർ. അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നൻസി എങ്ങനെയെങ്കിലും അബോർട്ട് ചെയ്ത് തരണമെന്നും അവർ പറയുന്നു. അവരെ നോക്കി വരികയാണ് മീനാക്ഷി. സാധാരണ ഞാനൊരു അബോർഷന് പ്രൊമോട്ട് ചെയ്യാത്ത ആളാണ്, എങ്കിലും എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട ഒരാളാണ് നിങ്ങളുടെ കൂടെ ഫ്രണ്ടായ ആള്.
രഞ്ജിത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കാണാൻ സമ്മതിച്ചതാണെന്നും പറയുന്നു. ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിലൊരു കുട്ടി വേണമെന്ന് വിചാരിച്ചാൽ പോലും അത് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ട് ടെൻഷനോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നുണ്ട്. ഒത്തിരി നെഗറ്റീവ്സ് ഉണ്ടതിന്, അതിപ്പോഴേ അറിഞ്ഞിരിക്കണമെന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർ, അന്നേരം അതിനൊക്കെ പലതരം ട്രീറ്റ്മെന്റ് ഉണ്ടാവില്ലേ, എങ്ങനെയെങ്കിലും ഈ പ്രഗ്നൻസി ഒന്ന് അബോർട്ട് ചെയ്ത് തരണം എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. ഇത് മീനാക്ഷി കാണുന്നു. ദൈവമേ, ഇവള് സ്വന്തം കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കൊല്ലാൻ പോവുകയാണോ? ഈ വിവരം ഇപ്പോൾ തന്നെ എ സി പി അറിയിപ്പിക്കണം. സത്യം തുറന്നു പറഞ്ഞാൽ അത് ആപത്താവുമല്ലോ. വെറുതെ അവരുടെ കുടുംബം കലക്കണ്ട, മറ്റൊരു നുണ പറയാം എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. അടുത്തുള്ള ഒരാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കുന്നു. ഒരു അടുത്തുള്ള ബന്ധുവിനെ വിളിക്കാനാണെന്നും എൻ്റെ മൊബൈലിൽ ചാർജ് തീർന്ന് ഓഫായി പോയി എന്ന് പറഞ്ഞ് ആ ഫോൺ വാങ്ങിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് കാർത്തിക്കിനെ വിവരം അറിയിക്കുന്നു. സത്യം പറയുന്നില്ല, ഒരു നുണയാണ് മീനാക്ഷി പറയാൻ ഉദ്ദേശിക്കുന്നത്. മിസ്റ്റർ എ സി പി സാറല്ലേ? സാർ, ഞാനൊരു പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡറാണ് വിളിക്കുന്നത്. എൻ്റെ പേര് പ്രിയാമണി. സാർ, ഈ ഹോസ്പിറ്റലിൽ ആരോ ബോംബ് വെച്ചിട്ടുണ്ട്. സാർ, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ഫോൺ വെച്ചു. ഇത് അറിഞ്ഞതുകൊണ്ട് തന്നെ കാർത്തിക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഈ സമയം ഡോക്ടർ അവർക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുള്ള എഴുതി കൊടുക്കുന്നുണ്ട്. അവര് ലാബിലേക്ക് പോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് മീനാക്ഷി അവരുടെ മുന്നിൽ നിന്നും മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സമയം കാർത്തിക് അവിടെ എത്തിയിരിക്കുന്നുണ്ട്. കാർത്തിക് വന്നത് മീനാക്ഷി കാണുന്നു. ടെസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആ ഡോക്ടർ പറയുന്നുണ്ട്, സോറി, നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ലെന്ന്. അത് കേട്ട് രണ്ടുപേരും ഞെട്ടലോടെ നിൽക്കുന്നു. ഈ പ്രഗ്നൻസി ഒരു കാരണവശാലും അബോർട്ട് ചെയ്യാൻ സാധ്യമല്ല എന്നും പറയുന്നുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞ് പ്രഗ്നൻസി അബോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞാൽ തന്നെ അത് റിസ്ക് ആണ്. അത് മാത്രമല്ല, ഈ കുട്ടിയുടെ യൂട്രസിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് അബോർഷനെ കുറിച്ച് ആലോചിക്കേ വേണ്ട. ഇപ്പോൾ അബോർഷൻ നടത്തിയാൽ പിന്നെ അത് ജീവന് തന്നെ ആപത്താണ്. ചില കാര്യങ്ങൾക്ക് ദൈവത്തിന്റെ തീരുമാനം അംഗീകരിക്കേ. തൽക്കാലം ഈ കുഞ്ഞിനെ സ്വീകരിക്കണം, അല്ലാതെ വേറെ മാർഗമില്ല. ചില മരുന്നുകൾ കഴിക്കണം, ഞാൻ കുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മരുന്നിനൊക്കെ കുറിച്ച് കൊടുക്കുകയാണ് ഡോക്ടർ. മരുന്ന് കഴിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ വരണമെന്നും ഡോക്ടർ അവരോട് പറയുന്നുണ്ട്. ഈ സമയം കാർത്തിക് അവിടേക്ക് അന്വേഷിക്കുന്നുണ്ട്. കുറച്ചു ദൂരം പോയ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൈഥിലിയെ മീനാക്ഷി കാണുന്നില്ല. വൈശാഖും മൈഥിലിയും റിസപ്ഷനിൽ നിൽക്കുന്നത് നിൽക്കുകയാണ്. കണ്ടവന്റെ കൊച്ചിനെ ചുമക്കാനാണ് വിധി, അനുഭവിക്കാമെന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. വിഷമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. എന്നാൽ മൈഥിലി അവിടെയൊക്കെ അന്വേഷിക്കുകയാണ് മീനാക്ഷി. എ സി പിയുടെ കുഞ്ഞിനെ ഒരാപത്ത് വരുത്തരുത് ദൈവമേ എന്നൊക്കെ മീനാക്ഷി പ്രാർത്ഥിക്കുന്നു. ഈ സമയം കാർത്തിക് അതുവഴി പോകുന്നത് മൈഥിലി കാണുന്നുണ്ട്. മൈഥിലി ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. വൈശാഖിനോട് പറയാതെ തന്നെ മൈഥിലി പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുന്നു. വൈശാഖിനെ കാർത്തിക് കാണുന്നു. വൈശാഖോ, ഇവനെന്താ ഇവിടെ എന്ന് പറഞ്ഞ് വൈശാഖിന്റെ അടുത്തേക്ക് കാർത്തിക് പോകുന്നു. കാർത്തികിനെ അവിടെ കണ്ട വൈശാഖ് ഞെട്ടി നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും പരസ്പരം കാണുന്നത് മൈഥിലി കാണുന്നു. നീ എന്താടാ നിന്ന് വിറയ്ക്കുന്നത് എന്ന് കാർത്തിക് ചോദിക്കുന്നു. ദൈവമേ, കാർത്തിക് ഞങ്ങളെ ഒരുമിച്ച് കണ്ടോ, എല്ലാം ഇപ്പോ അവസാനിക്കുമല്ലോ എന്നൊക്കെ മൈഥിലി ടെൻഷനോടെ വിചാരിക്കുന്നു. നീ എന്താടാ ഇവിടെ എന്ന് വൈശാഖിനോട് ചോദിക്കുകയാണ് കാർത്തിക്. വൈശാഖ് പറയുന്നു, എൻ്റെ ഒരു സുഹൃത്തിന് ചെറിയൊരു ബൈക്ക് ആക്സിഡന്റ്, ഞാൻ അവനെയും കൊണ്ട് വന്നതാണ്, അവൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ബില്ലടയ്ക്കാൻ വന്നതാണ്. അത് കേട്ട് കാർത്തിക് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഹെൽപ്പ് വല്ലതും വേണോന്ന്. അതൊന്നും വേണ്ട എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് കാർത്തിക് പോകുന്നു. ദൈവമേ, ഈ മൈഥിലിയും കൊണ്ട് എങ്ങോട്ട് പോയാലും അവൻ എൻ്റെ പിന്നാലെ തന്നെ കാട്ട് ചെന്നായെപ്പോലെ ഉണ്ടല്ലോ എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നുണ്ട്. ഈ സമയം കാർത്തിക് അതുവഴി പോകുമ്പോൾ ഒളിച്ചു നിൽക്കുകയാണ് മൈഥിലി. കാർത്തിക് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തിക് അതുവഴി പോയപ്പോൾ മൈഥിലി പിറകിൽ നിൽക്കുന്നതായി കാണുന്നു. കാർത്തിക് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് തന്നെ മൈഥിലി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ കാർത്തിക് നോക്കിയപ്പോൾ പിറകിൽ മൈഥിലിയില്ല. കാർത്തിക് വിചാരിക്കുന്നു, മൈഥിലി എങ്ങാണാണോ ഞാൻ കണ്ടതെന്ന്. അവിടെയൊക്കെ നോക്കിയിട്ട് മൈഥിലിയെ കാണുന്നില്ല. ഏത് നേരവും മൈഥിലിയെ കുറിച്ചാണല്ലോ ചിന്ത, എന്റെ തോന്നലായിരിക്കും എന്ന് പറഞ്ഞ് കാർത്തിക് പോകുന്നു. ഈ സമയം കൊണ്ട് മൈഥിലി വൈശാഖിന്റെ അടുത്തെത്തിയിട്ട് രക്ഷപ്പെടാൻ എന്താ ഒരു വഴി എന്ന് ചോദിക്കുന്നു. ഒരു ഐഡിയ ഉള്ളൂ, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ വൈശാഖ് മൈഥിലിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയം കാർത്തികേട്ട എന്ന് പറഞ്ഞ് മൈഥിലി കാർത്തികിന്റെ അടുത്തേക്ക് വരുന്നു. ഈ സമയത്ത് ഓടണ്ട, പതിയെ വന്നാ മതി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മനസ്സുകൾ തമ്മിൽ എന്തൊരു ഐക്യം, ഞാൻ കാർത്തികിനെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോ ദേ കാർത്തിക് എന്റെ മുന്നിലെന്ന് മൈഥിലി. ഞാൻ വീട്ടിലേക്കൊന്ന് പോയിട്ട് വേഗം തിരിച്ചു വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോ ഇടയ്ക്ക് വെച്ച് ഒരു അസ്വസ്ഥത, എന്നാ പിന്നെ ഡോക്ടറെ കണ്ടേക്കാമെന്ന് കരുതി. എന്നിട്ട് ഡോക്ടറെ കണ്ടോ എന്ന് കാർത്തിക് ചോദിക്കുന്നു. കണ്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് മൈഥിലി. ഗൈനക്കോളജിനെ ഒന്നുകൂടി കാണാമെന്ന് കാർത്തിക് പറയുന്നു. വേണ്ട കാർത്തി, ഒരു കുഴപ്പമില്ല, ഒരു ഇഞ്ചക്ഷൻ തന്നു എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ കാർത്തിക് പറയുന്നു, നിന്നോട് ഞാൻ ഒറ്റയ്ക്ക് പോലെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് ധിക്കാരം കാണിച്ച് വന്നത് എന്തിനാ? നീ വൈശാഖിനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. അവൻ എന്തോ കാര്യത്തിന് ഈ ഹോസ്പിറ്റലുണ്ടല്ലോ, ഞാൻ കണ്ടില്ല എന്ന് മൈഥിലി. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ വീട്ടിൽ കൊണ്ടുപോയി ആക്കാന്ന്, എന്നിട്ട് കേട്ടില്ല. ശരി വാ പോവാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. രണ്ടുപേരും കാറിൽ തന്നെയാണ് പോകുന്നത്. വൈശാഖ് അത് കാണുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ മീനാക്ഷിയും പോകുന്നത് വൈശാഖ് കാണുന്നു. ഇവൾ ഉണ്ടായിരുന്ന ഈ ഹോസ്പിറ്റലിൽ. അപ്പോൾ അണിയറയിൽ എന്തോ വർക്ക് നടക്കുന്നുണ്ടല്ലോ എന്ന് വൈശാഖിന് മനസ്സിലാകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖും വീട്ടിലെത്തിയിരിക്കുന്നു. വൈശാഖിനെ കാത്തു നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി അവിടെ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ വൈശാഖിന് എന്തൊക്കെയോ ഒരു ടെൻഷൻ വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.